യോവ് ഗാലന്റിനെ പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ വിശ്വസ്തനായ ഇസ്രായേൽ കാറ്റ്സിനെ പുതിയ പ്രതിരോധ മന്ത്രിയായി നിയമിച്ചിരിക്കുകയാണ്. ഗാസയിലെ വംശഹത്യയുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവും ഗാലന്റും തമ്മിൽ പല വിഷയങ്ങളിലും അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. സൈനിക നടപടി കൊണ്ട് മാത്രം പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവില്ലെന്നും നയതന്ത്ര നീക്കങ്ങൾ കൂടിയുണ്ടായാൽ മാത്രമേ ബന്ദി മോചനമടക്കം സാധ്യമാകൂ എന്നും ഗാലന്റ് പറഞ്ഞിരുന്നു. ബന്ദികളുടെ ബന്ധുക്കളുമായും ഗാലന്റ് നിരന്തരം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ആക്രമണം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയും വേണ്ടെന്ന നിലപാടിലാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ വിശ്വസ്തനാണ് പുതിയ പ്രതിരോധ മന്ത്രിയായ israel katz. തീവ്ര നിലപാടുകാരനായ വലതുപക്ഷക്കാരൻ. നെതന്യാഹുവിനെ പോലെ യുദ്ധം മാത്രമാണ് പരിഹാരമെന്ന് കരുതുന്ന തീവ്ര നിലപാടുള്ള വ്യക്തിയെ തന്നെയാണ് കാറ്റ്സ്. 1955 തീരദേശ നഗരമായ അഷ്കലോണിലാണ് കാറ്റ്സ് ജനിച്ചത്. 1973 മുതൽ 77 ആ കാലയളവിൽ സൈന്യത്തിൽ പാരാട്രൂപ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. സൈന്യത്തിലെ ഉന്നത സ്ഥാനങ്ങളിൽ എന്നാൽ അദ്ദേഹത്തിന് പ്രവൃത്തി പരിചയമില്ല. എന്നാൽ മുൻ പ്രതിരോധ മന്ത്രിയായ ഗാലന്റ് അതിനു മുൻപ് സൈന്യത്തിൽ ജനറലായിരുന്നു. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി നേതാവായ കാറ്റ്സ് 1998 മുതൽ ഇസ്രായേൽ പാർലമെന്റ് അംഗമാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ കൃഷി, ഗതാഗതം, ഇന്റലിജൻസ്, ധനകാര്യം, ഊർജം തുടങ്ങിയ വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രിയായിട്ടുണ്ട്. 2019 അദ്ദേഹം വിദേശകാര്യമന്ത്രിയായി അധികാരമേൽക്കുന്നത്. US General Secretary General Antonio Guterres ഇസ്രായേലിൽ പ്രവേശിക്കുന്നത് വിലക്കിയത് കാറ്റ്സ് വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴായിരുന്നു. ഇറാൻ ഇസ്രായേലിൽ നടത്തിയ മിസൈൽ ആക്രമണത്തെ അപലപിക്കുന്നതിൽ ഗുട്ടറസ് ഇരട്ടത്താപ്പ് കാണിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു അദ്ദേഹത്തെ വിലക്കിയത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോണിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും കാറ്റ്സ് നിർദ്ദേശിച്ചിരുന്നു. വരാനിരിക്കുന്ന സൈനിക നാവിക വ്യാപാര പ്രദർശനത്തിൽ നിന്ന് ഇസ്രായേലിനെ വിലക്കിയതിനെ തുടർന്നായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റിനെതിരായ ഈ നീക്കം. ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നടിച്ച ഗാസയിൽ സഹായം എത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ റിലീഫ് ഏജൻസിയെ വിലക്കിയതും വിദേശകാര്യമന്ത്രിയായിരുന്ന ഈ കാറ്റ്സ് തന്നെയായിരുന്നു. US-ഉമായി അടുത്ത ബന്ധമുള്ള നേതാവല്ല കാറ്റ്സ്. 2023 ഒക്ടോബർ 7-ന് ശേഷം US State Secretary Antony Blinken 11 തവണ ഇസ്രായേൽ സന്ദർശിച്ചപ്പോൾ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അദ്ദേഹം കാറ്റ്സിനെ കണ്ടത്. പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റുമായാണ് അദ്ദേഹം സ്ഥിരമായി ചർച്ചകൾ നടത്തിയിരുന്നത്. എന്തായാലും ഗാലന്റിനെ പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയതിനെതിരെ ഇസ്രായേലിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. ബന്ദികളുടെ ബന്ധുക്കളടക്കം നിരവധി പേർ ടെല്ലവീവിൽ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. ഇവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അതേസമയം ലിക്വിഡ് പാർട്ടിയുടെ പുതിയ മുഖവും നെതന്യാഹുവിന്റെ വിശ്വസ്തനുമായി അറിയപ്പെടുന്ന ഗിഡിയോൺ സാറാണ് പുതിയ വിദേശകാര്യമന്ത്രി.